നമസ്കാരം. നമ്മളിന്നേ കാതർഖാൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളെ മത്സ്യക്കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുക. അതുപോലെ തന്നെ കാതർഖാനോട് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചറിയും ചെയ്യാം. അത് കണ്ടില്ലേ, നല്ല അക്വാപോണിക് സിസ്റ്റമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഫിൽറ്റർ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നല്ല ബെഡുകൾ, പച്ചക്കറികളൊക്കെ ഇത് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ റെയിൻ ഷെൽട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തൈകൾ ഇതാ പുതിയ മുളക് തൈകൾ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ചേമ്പുകളൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അസോള കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫിൽട്രേഷൻ കാര്യം. നമ്മളിട്ട മീൻ കുഞ്ഞുങ്ങൾ ഇത് കണ്ടില്ലേ, നമ്മളിട്ട മീൻ കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത്. ഏകദേശം ഇതിൽ ആയിരം കുഞ്ഞുങ്ങളെ നമ്മൾ ഇടാനേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇതിന് മുന്നേ ആയിരത്തഞ്ഞൂറ് കുഞ്ഞുങ്ങളെ ഇതിന് ഇട്ടിരുന്നു. പക്ഷേ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചാകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി തന്നെ ആയിരം കുഞ്ഞുങ്ങളെ ഇട്ട് കണ്ട് നല്ല രീതിയിൽ ഫിൽട്രേഷൻ കൊടുക്കും. അതുപോലെ തന്നെ ഏകദേശം ഒരു കിലോൻ്റെ മുകളിൽ സൈസ് വരുന്ന വരാലുകളാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഏത് മീനോ?
ആ ഈ കൃഷിയിലോട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ട്
കൃഷി ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഗൾഫിലാവുമ്പോഴും ഒക്കെ വരുമ്പോഴും ഒക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അവിടെയും ഇവിടെയൊക്കെ ചെയ്യും.
ആ ഈ ഒരു രീ ആ
ഞാൻ ചാവക്കാടായിരുന്നു. ഇത് രണ്ടു കൊല്ലമായിട്ടുള്ളൂ.
രണ്ടൊല്ലായിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഏകദേശം എല്ലാ ഐഡിയകളും നിങ്ങൾക്ക് ഏകദേശം അറിയാമെന്ന് ആ ആ ഒരു രീതിയിലൂടെ ചെയ്തിട്ടുണ്ട്.
അതറിയാം, അത് എനിക്കറിയാം.
നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയി നോക്കിയാലോ.
ആ പോയോക്കാം.
ഇവിടെ എന്തൊക്കെ കൃഷിയാണ് ഇപ്പോൾ നിലവിലുള്ളത്?
ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്നു പച്ചക്കറി എല്ലാം ഉണ്ടായിരുന്നു. കേട് വന്നിട്ട് ഇപ്പൊ എടുത്തിട്ട് രണ്ടാം വട്ടം വെക്കുകയാണ്.
ആ
അതായത് പടവലം, ഇത് കയ്പങ്ങ, ചേമ്പ്, ഇത് അതാ കാണുന്നത് കോവക്ക, ഫാഷൻ ഫ്രൂട്ട്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു ഇവിടൊക്കെ.
ആ ആ കോവക്ക, ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ ഇതൊക്കെ മറ്റേ ആ ഒരു വെളുത്ത ഈച്ചല്ലേ, അത് വന്ന് കേടുവന്നിട്ട് പറിച്ചിട്ട് ഇപ്പൊ രണ്ടാം വട്ടം വെച്ചാണ്, രണ്ടാം വട്ടം വെക്കുകയാണ്.
ആ വെള്ളിച്ച വെള്ളിച്ച ആ അതെ അതെ. ആ
തൈ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
ആ
ഇൻഷാ അള്ളാ ഒരാഴ്ചക്കുള്ളിലൊക്കെ സെറ്റാക്കും.
ഈ ഈ ടാങ്കിൽ ഇപ്പൊ എന്താണ് ഇത് ഏത് സിസ്റ്റമാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്?
ഇത് എക്കോപോണിക്സ്.
അക്വാപോണിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിലിപ്പോ എന്തെല്ലാണ് പിന്നെ ചെയ്തിട്ടുള്ളത് ഈ കുളത്തില്?
ഇതിലൊക്കെ കണ്ണനായിരുന്നു, ഒക്കെ ഇന്നലെ പിടിച്ചാണ്, ഫുള്ള് പിടിച്ചാണ്.
ആ ഫുള്ള് പിടിച്ചോ? അപ്പൊ പുതിയനെ കൊടുന്നിടുകയാണ് ഇപ്പൊ ഇനി.
ആ പുതിയത് കൊടുന്നിട്ട് ഇതാ ജന്നിട്ട്
നമ്മളിട്ട മീനാണ് ഇത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടികളാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്.
അത് കഴിഞ്ഞാ ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ അതിന് പകുതി എടുത്ത് തീക്കിടും.
ആ ഇതിലിട്ട് കണ്ട് ഒന്നും കൂടി സൈസാക്കും, നമ്മൾ ഷോർട്ട് ചെയ്യും.
ആ
അപ്പോൾ കർഷകർ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഒരുപാട് വരാൽ കർഷകർ ഉണ്ട്. അപ്പോൾ കർഷകർക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് നിങ്ങളൊരു എക്സ്പീരിയൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ശ്രദ്ധിക്കാന്ന് പറഞ്ഞാല് ഇപ്പൊ ഞാൻ കണ്ടിടത്തോളം ഓ വെള്ളം കൂടുതൽ കച്ചറാവരുത് ഒന്നത്.
യെസ്,
പിന്നെ തീറ്റ ആവശ്യത്തിന് കൊടുക്കുക. തീറ്റ അതിൽ ബാക്കിയായോ പണി കിട്ടിക്കൊണ്ടേയിരിക്കും.
കിട്ടിക്കൊണ്ടേയിരിക്കും. അതെ
അപ്പൊ ഇട്ട് കൊടുത്ത് നോക്കുക. ചെലവുണ്ടെങ്കിൽ വെള്ളം മോശമായ തീറ്റ കുറക്കണം.
അതെ,
നാളെ വെള്ളം പറ്റിക്കുമെങ്കിൽ ഇന്ന് വൈകുന്നേരം പിന്നെ തീറ്റ കൊടുക്കരുത്.
കൊടുക്കരുത്.
കാരണം വെള്ളമാണ് പറ്റിക്കുമ്പോൾ അവരോട് തുപ്പും. അത് അവിടെ ആകട്ടെ അഞ്ച് കായിനില്ലാണ്ടാക്കി ഒരു പരുവത്തിലെത്തിക്കും.
അതെ, തീർച്ചയായിട്ടും
ആ അപ്പൊ അതൊക്കെ അതിനെ കാര്യമായിട്ട് നീ ശ്രദ്ധിക്കണ്ടേ.
ശ്രദ്ധിക്കേണ്ടത്.
തീറ്റ ആവശ്യത്തിന് കൊടുക്കുക.
ആ
അന്നാ അത്യാവശ്യം കൊടുക്കും ചെയ്യാം.
അതെ.
ഇപ്പൊ ഞാൻ എനക്കാ തന്ന ആ വലിയ മീൻ എൻ്റെ അടുത്ത് കൊടുന്നതാണ്.
ആ
മുന്നൂറ് മീൻ കൊടുന്നിട്ട് ആ മുന്നൂറ് മീനും ഞാൻ പിടിക്കുമ്പോൾ അതിലുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് തീറ്റ കൊടുത്തിട്ടാണ്.
യെസ്, അതാണ്.
അല്ലെങ്കിൽ അതൊരു നൂറ്റോ നൂറോ നൂറ്റൻപതോ ഒക്കെ ഉണ്ടാവുള്ളൂ.
പരസ്പരം വെട്ടി തിന്നും.
ഓ ചെറിയത് ചെറിയത്, അതായത് നമ്മളെ കൂടുതലുള്ളവര് ഏട്ടനും അന്തരനൊക്കെ കണ്ടും കൊണ്ടൊക്കെ തിന്നും.
ആ അതെ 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 അതാണ്.
അതൊക്കെ അതൊക്കെ തന്നെ നോക്കാറുള്ളത്.
എന്തൊക്കെ തീറ്റ കൊടുക്കലേ?
ഞാൻ എന്നും യൂനോൻ്റെ തീറ്റ കൊടുക്കുക.
യൂനോന്റെ തീറ്റ കൊടുക്കും.
ഓ വേറെ ഇല്ല ഇല്ല.
വേറെ കമ്പനീൻ്റെ അല്ലേ? You know മാത്രം.
പിന്നെ ഞാനിവിടെ പീക്കളുണ്ടാക്കുന്നുണ്ട്, ആ ലാർവ ഉണ്ടാക്കുന്നുണ്ട്.
ആ ബി എസ് എഫ് ആറിന. ആ
അത് കുറേശ്ശൊക്കെ അത് ലാർവ ഇഷ്ടമായി ഉണ്ടാകുന്നുണ്ട് എനിക്ക്.
ആ
പക്ഷെ അതിൽ നിങ്ങോട്ട് പിടിക്കണ തത്വം എനിക്കിപ്പോഴും അത്രാണ്ട് വേണമെങ്കിൽ അവിടെ ഉണ്ട് കാണാൻ.
കിട്ടി. അല്ല, അത് നമുക്ക് സെറ്റാക്കാം. അത് നമുക്ക് റെഡിയാക്കാം എങ്ങനെ എടുക്കുക എന്നുള്ളത്.
ആ അത് പൈപ്പ് വെച്ച് കണ്ടാണ് ഞാൻ എടുക്കണത്.
ആ സക്സസ് ആയി കിട്ടണില്ല.
പക്ഷെ അത് ഇങ്ങോട്ട് മുഴുവനാകണില്ല, സക്സസ് ആയി വരണില്ല.
ആ ഇപ്പൊ ഞാൻ ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാല്, വരാൽ കൃഷി നിങ്ങൾക്ക് ലാഭമാണോ?
വരാൽ കൃഷി ശ്രദ്ധിച്ചാൽ ലാഭമാണ്.
യെസ്, അതാണ്
വരാൽ കൃഷി മാത്രമേ മീൻ കൃഷിയിൽ ലാഭമുള്ളൂ.
ലാഭമുള്ളൂ.
എങ്ങനെ മര്യാദക്കാണെങ്കിൽ വരാൽ കൃഷി മര്യാദക്ക് ശ്രദ്ധിച്ചാൽ ലാഭമാണ്.
അതെ, നല്ല ലാഭം തന്നെയാണ്, നമുക്കറിയാലോ.
ആ അപ്പൊ ഇതിൽ ഞാൻ ആയിരത്തഞ്ഞൂറ് ഇട്ട് തന്നെ അത് ഏറെ എനിക്കറിയാമായിരുന്നു.
ആ
അതിലൊരു അക്വാപോണിക്സ് ആയതുകൊണ്ട് ഒരു അഞ്ഞൂറോ അല്ലെങ്കിൽ ഒരു മുന്നൂറോ ആണ് ഇതിൽ പാകം
നോർമലി ഏകദേശം ഒരു കിലോന് ഒരു കിലോൻ്റെ മുകളിൽ സൈസ് വരും തീർച്ചയായിട്ടും.
വരും വരും വരും.
നമ്മൾ കണ്ടതാണ്. നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പം എത്ര മാസമായി അത് കൊടുത്തിട്ട് നമ്മൾ നമ്മളിപ്പോൾ പിടിച്ച്
ഏത് ആ ബ്രീഡിങ്ങിന് ഇപ്പം എനിക്ക് ഞാൻ തന്നെ ഏകദേശം ഒരു പത്ത് മാസമായിട്ടുണ്ടാവും, പത്തോ പതിനൊന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
പത്ത് മാസമായിട്ടുണ്ടാവും. പത്ത് മാസം കൊണ്ട് നല്ല സൈസ് വെക്കണല്ലേ ആയിട്ടുണ്ടാവും.
പത്തല്ല, അതിൽ കൂടുതലായിട്ടുണ്ടാവും അത്. പക്ഷെ ഇതല്ല, അത് അത് ഞാനവിടെ വേറെ ഇട്ടതാണ്.
ആ അതെ, ഇതല്ല മറ്റേ മറ്റേ ആ ആ അത് പിന്നെ നമ്മൾ സൈസാക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്.
അതാണ് ഞാൻ പറഞ്ഞത് മുന്നൂറെണ്ണം കൊടുന്നതിലുള്ളതാണ്.
ആ അതെ അതെ, അത് പാരസ്റ്റോക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പിന്നെ ഇവിടെ നമ്മൾ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ ഞാൻ പിടിച്ച് നിന്നതാണ്.
ഞാൻ ഏതായാലും എനിക്കവിടെ പാരസ്റ്റോക്ക് പഴയതായി വരുന്നുണ്ട്. അതുകൊണ്ട് പുതിയതിന് നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണം. അപ്പം നമ്മളെ എൻ്റെ മീൻകുട്ടികളെ തന്നെയാണ് ഞാൻ ഒന്ന് സൈസാക്കി കണ്ട് കൊണ്ടുപോകുന്നത്. കാതറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കൊണ്ടുകൊണ്ടാണ് ഞാൻ കാതറാക്കാനൊക്കെ തന്നെ ഞാൻ സാധനം വാങ്ങിയത്.
ആ അൻ്റെ അൻ്റെ തന്നെ ഞാൻ ഓക്കെ.
അപ്പൊ ഏതായാലും വരാൽ കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം കാതറാക്ക പറഞ്ഞ മാതിരി തന്നെ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക, വെള്ളം കംപ്ലൈന്റ് ആവും നോക്കുക, മാക്സിമം ഡെൻസിറ്റി കുറച്ചിക്കാണ്ട് ചെയ്യുക. നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യമാണ് ഡെൻസിറ്റി കുറച്ചിക്കാണ്ട് ചെയ്യുക. ചിലര് വിത്ത് ചിലവും മറ്റേ മത്സ്യക്കുഞ്ഞുങ്ങളെ ചിലവാൻ വേണ്ടി ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരം ഇട്ടോളി എന്നൊക്കെ പറയും. പക്ഷെ അത് നമുക്ക് കർഷകരായ നമുക്ക് പണി കിട്ടേണ്ടതാണ്. അപ്പോൾ യഥാർത്ഥ കർഷകരെടുത്ത് യഥാർത്ഥ വിത്ത് ഉൽപാദന കേന്ദ്രത്തിൽ പോയിട്ട് ചോദിക്കുക, ഒരു സെന്റിൽ എത്ര മീൻ, അല്ലെങ്കിൽ ഒരു ബയോഫ്ലോക്കിൽ എത്ര മീൻ, അല്ലെങ്കിൽ നമ്മളെ റാ സിസ്റ്റത്തിൽ എത്ര മീൻ എന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് മീൻ കുഞ്ഞുങ്ങളിടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം കിട്ടും. ഇത് കണ്ടില്ലേ, കാതറൊക്കെ ഈ ഒരു രീതിയിൽ ഫുള്ള് പൈസ ഇറക്കി കണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഇതാ കണ്ട പച്ചക്കറികൾ മുളകുകളൊക്കെ ചെയ്യുന്നുണ്ട്.
അതൊക്കെ ഇന്ന് വെച്ചാണ് ഒക്കെ പറിച്ചിട്ടിട്ട് ഇന്ന് രണ്ടാമത്തെ ഇത് അതിലൊക്കെ കാലിയാണ്.
എന്ന് വെച്ചാനാ ആ ഇത് ചെയ്യാനുള്ളതാണ്.
ഇതൊക്കെ പിന്നെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് തയ്യ്.
ഈ ഇതിലേക്കുള്ള അക്വാപോണിക്സ് സെറ്റപ്പ് ഇത് വർക്ക് ചെയ്യാനുള്ളത്.
ആ അതിക്കുള്ള അത് ഇതിക്കുള്ള ഇത്
ആ ഏകദേശം ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യാൻ ഏകദേശം എത്ര ചിലവായിട്ടുണ്ടാവും?
അത് എനിക്ക് കുറച്ച് കൂടുതൽ പൈസ അയക്കണം.
ആ അത്
എനിക്കൊരു മൂന്ന് ഉറുപ്പ്യയുടെ മീതെ കടന്നിക്കണം.
അതിപ്പോ നമുക്ക് കിട്ടിക്കണ.
അത് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ കിട്ടും.
അത് കിട്ടും കിട്ടുക.
സമയം ബിസിനസ് ആകുമ്പോ ഇൻസ്വ
അത് അങ്ങനൊന്നും ആലോചിച്ചാല് നോക്കണ്ട. പക്ഷേ വരാലും മീനിനും എനിക്ക് നഷ്ടം പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല, അൽഹംദുലില്ലാ, അതാണ് വേണ്ടി.
ഇല്ല ഇല്ല, മീനും എനിക്ക് നഷ്ടമൊന്നും പറ്റിയിട്ടില്ല.
ആ അതെ, തീറ്റ കൊടുത്തുകാണ്ട് തന്നെ ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാം.
തീറ്റ കൊടുക്കണം ഫുള്ളായിട്ട്. ഈ വണ്ടിയിൽ അവിടെ ഇരുപത്തിരണ്ടായിരം റുപ്യാണ് ഞാൻ ഒരു മാസം തീറ്റ കൊടുക്കണത്.
അതെ, ആ ചാക്ക് മൊത്തം മാക്സിമം തീറ്റ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യും വേണം, കിട്ടണം നമുക്ക് തീറ്റ കുറഞ്ഞ രീതിയിൽ കിട്ടണം.
ആ അത് മാത്രല്ല. എങ്ങനെ
നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ മാർക്കറ്റിൽ വില.
മാർക്കറ്റിൽ അതാണ് ഞാൻ നൂറ്റി മൂന്ന് റുപ്യ കിട്ടുന്നത്. പിന്നെ വേറൊരു ഗുണം കൂടി ഉണ്ട്, അയാളിരുന്ന് വാങ്ങിയ അയാൾക്കും എനിക്കും ലാഭമാണ്.
ആ ആ
ആ എന്താന്ന് ചോദിച്ചാൽ അയാളിരുന്ന് വാങ്ങുമ്പോൾ ഫ്രഷ് സാധനമാണ് വരിക.
ആ അതെ,
അയാൾക്ക് അത് ലോഡ് വരുന്നത് ആ ടൈമിനാണ് നമുക്ക് വരുന്നത്.
ആ ടൈമിൽ ഇറങ്ങി വരും. അതെ,
മറ്റേ നമ്മൾ കടയിൽ പോയിട്ട്, ഞാനിത് കടയിൽ പോയി വാങ്ങി നിൻ്റെ സൗകര്യത്തിന് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഒരു ദിവസം ഇതേപോലെ മഴ പെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്.
ആ ആ
അപ്പം അതിൻ്റെ സംഗതി അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കീസൊക്കെ ഉണ്ടെങ്കിലും അത് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് പോയി പിടിച്ചിരിക്കണം.
ആ പൂപ്പലുണ്ടാവും. അതെ,
പൂത്തത് കൊടുത്താൽ ചിലപ്പോൾ അത് എപ്പോൾ പോയി കിട്ടിയെന്ന് നോക്കാം നമ്മൾ.
ചാവും, അത് പിറ്റേ ദിവസം തന്നെ ചാവും. അതന്നെ, അതൊന്ന് മാക്സിമം നോക്കുക.
അത്രയൊക്കെ അതൊക്കെ തന്നെ നോക്കാവുള്ളൂ.
ഏതായാലും വരാൽ കർഷകർ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പറഞ്ഞ സംഗതി തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഏതായാലും നമ്മളിനി അടുത്ത ബ്രീഡിങ്, നമ്മളിപ്പോൾ ഈ കൊണ്ടായ മീനുകളെ നമ്മൾ ബ്രീഡ് ചെയ്യണം. ഏകദേശം പിന്നെ നമുക്ക് ഹോർമോൺ ചെയ്ത് കണ്ട് ഫസ്റ്റ് ഡോസ് ചെയ്ത് നോക്കണം, എന്നിട്ടേ അടുത്തിനെ ചെയ്യുള്ളൂ. അതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നു വീഡിയോ, മറ്റേ ബ്രീഡിങ്ങിൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും അതിപ്പോൾ ബ്രീഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇവരെ നമ്മളൊന്ന് ബ്രീഡാക്കിയിട്ട് ചെയ്യണം. പക്ക ക്വാളിറ്റിയുള്ള ഒറിജിനൽ വിയറ്റ്നാം വരാലാണ് നമ്മൾ ചെയ്യുന്നത്. കാതറാക്കാനൊക്കെ ഞാൻ ഈ പറഞ്ഞ മാതിരി നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് കാതറാക്കാനൊക്കെ ഞാൻ തിരിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ഇനി അത് ബ്രീഡ് ചെയ്യാൻ പോകുന്നത്. ഏതായാലും ബൈ.